അഭിയന്യ ജോർജ് കാർഡിനൽ ആലഞ്ചേരി പിതാവ് നമ്മുടെ വലിയ പിതാവ് ഞാൻ പിതാവിനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഞാനിങ്ങനെ പിതാവിനെ ഇപ്പോഴും ചിന്തിച്ചപ്പോഴും ഉഴുതും മറിച്ച് വിത്തെറിഞ്ഞ് തന്റെ വിയർപ്പ് നെറ്റിത്തടത്തിൽ നിന്ന് കൈകൊണ്ട് വകഞ്ഞു മാറി വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കർഷകനെ പോലെയാണ് ഞാൻ പിതാവിനെ കാണുന്നത് സിറോ മലബാർ സഭയ്ക്ക് പഠിപ്പിച്ച ഒരു ഗുരുബുധനാണ് പിതാവ് നിന്നെ പിതാവിനെ കുറിച്ചിട്ടപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചിന്തയുണ്ട് ഇത്ര ഷാർപ്പ്നെസ് ഉള്ള ഒരു ബ്രെയിൻ വെറു എനിക്കത് വെള്ളശില പോലെയുള്ള ഒരു തലച്ചോറാണ് പിതാവ് ഒരു കാര്യം ഒപ്പിയെടുത്താൽ അത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു പിതാവ് പിതാവിനേക്കാൾ ബെറ്ററായിട്ട് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കില്ല ഞാൻ പിതാവ് ഈ സിനഡിൻ്റെ നോക്കറിലും കൺക്ലൂഡിങ് സെറിമിണിയുടെ പ്രസംഗം എഴുതുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് പൊന്ന ഇത് വേണ്ടവർ എഴുതി കൊടുത്തു ഞാൻ എൻ്റെ ഇവിടെ ഓഫീസിലൊക്കെ ചോദിച്ചിട്ടുണ്ട് അവർ പറഞ്ഞു ഒരാളുമില്ല അത് പിതാവ് തന്നെ കുത്തി കുറിക്കുന്നതാണ് പിതാവെ പിതാവിനെ പോലെ ബുദ്ധിപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും പ്രേക്ഷിതപരമായിട്ടും സുറമലബാർ സഭയെ നയിക്കാൻ ഇനി ഒരാൾക്കും കഴിയില്ല പിതാവ് അത്ര ചെയ്തിട്ടുണ്ട് വളരെ വളരെ പിതാവ് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരുപാട് സഹനങ്ങൾ പിതാവിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് അത് പിതാവ് ചെയ്തതിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല ആരും വിശ്വസിക്കുന്നില്ല അതൊരു പക്ഷേ തമ്പുരാൻ സ്വർഗത്തിൽ പിതാവിനെ അണിയിക്കാനുള്ള കിരീടത്തിൻ്റെ ഒരു മുൻ ഞാൻ കാണുന്നു വിശുദ്ധ പിതാക്കന്മാരുടെ ഗണത്തിൽ പിതാവ് ഉണ്ട് കെട്ടാം പിതാവിന് ഒരിക്കലും ഞങ്ങൾ മറക്കില്ല പിതാവ് നമ്മുടെ സഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചിക്കാഗോ ഡയസിസ് എനിക്ക് പിതാവിന് മുമ്പ് വന്നു അതിനുശേഷം വന്ന മൂന്ന് ഔട്ട്സൈഡ് ഇന്ത്യ ഷംഷബാദ് ശംഷബാദ് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് ഷംഷബാദിന്റെ തീട്ടൂരം പരിശുദ്ധ പിതാവ് ഒപ്പിട്ടത് എങ്ങനെയാണെന്ന് അറിയാമോ ഓൾ ദ ടെറ്ററീസ് ഇൻ ഇന്ത്യ നോട്ട് ഇൻക്ലൂഡഡ് ഇൻ അതർ തേർട്ടി ഡയസിസ് ഇത് മുപ്പത്തൊന്നാമത്തെ രൂപതയാണ് നിങ്ങൾക്ക് ഇനി ഒരു സ്ഥലത്തും അധികാരത്തിനും അവകാശത്തിനും ആരുടെ മുമ്പിലും ഓച്ചാനിച്ചു നിൽക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞിട്ടുള്ള ഒരു തിട്ടൂരമാണ് ആ തിട്ടൂരത്തിന്റെ മഷി അഭിയുന്ന പിതാവിൻ്റെ രക്തമാണ് നന്ദിയുണ്ട് പിതാവ് ഒരുപാട് കടപ്പാട് ഞങ്ങൾക്ക് എല്ലാവർക്കും പിതാവിനോടുണ്ട് ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് പിതാവെ ഞങ്ങളൊന്നും പിതാവിനെ മറക്കില്ല പിതാവ് അങ്ങനെ ചക്രവാളത്തിൽ നിന്ന് അസ്തമിക്കുന്ന ഒരു സൂര്യനല്ല പിതാവ് എന്നും ഉദയസൂര്യനായിട്ട് മോർണിംഗ് സ്റ്റാർ പിതാവായി നിൽക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു പിതാവിനോടുള്ള നന്ദി ഞാൻ പ്രത്യേകം വാക്കുകൾ ചുരുക്കാൻ കടപ്പെട്ടതുകൊണ്ട് നിർത്തുകയാണ് പിതാവ് പിതാവിനെ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ സഹനത്തിൽ ഞങ്ങൾക്കൂടെ കൂട്ടുപങ്കാളിത്തമുണ്ട് പിതാവ് ഒന്നുകൊണ്ടും അതേക്കുറിച്ച് അസ്വസ്ഥപ്പെടരുത് യു ആർ എ ഗ്രേറ്റ് സക്സസ് ബൈ യുവർ വിറ്റ്നസ് യു ആർ എ ഗ്രേറ്റ് സക്സസ് ബൈ യുവർ വിറ്റ്നസ്